വലിയ മുന്നേറ്റം എല്ലായിടത്തും ഉണ്ടാക്കുന്നുണ്ട്, പലയിടത്തും സീറ്റ് തിരിച്ചു പിടിക്കുന്നു.
അതെ അതെ, അത് കേരളത്തിൻ്റെ വരാനിരിക്കുന്ന ഭാവിയുടെ ഏറ്റവും നല്ല ഒരു ശുഭലക്ഷണമായിട്ട് അതിനെ കാണാൻ പറ്റും. ഇപ്പോൾ അടുത്ത കാലത്തായി നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം, ഇപ്പോൾ തൊട്ട് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും കൂടുതൽ സീറ്റുകൾ UDFന് വിജയിക്കുവാൻ കഴിഞ്ഞു. അത് ജനങ്ങളുടെ മനസ്സാണ്. ജനങ്ങൾ ഇവിടെ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള ഒരു അഭിപ്രായമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് UDFന് വലിയ ആത്മവിശ്വാസം പകരുന്നുണ്ട്. UDF ഒറ്റക്കെട്ടായിട്ട് ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും.
ഈ തിരുവനന്തപുരത്ത്
എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കുള്ളൂ. അതാണ് ഇപ്പോൾ തങ്ങൾ പറഞ്ഞത്. പ്രതിസന്ധിയൊക്കെ പലതുണ്ട്, നിങ്ങളൊക്കെ വാർത്ത അങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF ജയിക്കുള്ളൂ, ഒരു സംശയവും വേണ്ട.
അതിനിടയിൽ UDFന് നേതൃത്വം കൊടുക്കുന്ന
അതാ പറഞ്ഞത്, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും UDF ജയിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതാണ്.
ശശി തരൂരിന്റെ വിഷയത്തിൽ എന്തെങ്കിലും ഇടപെടൽ?
ഒരു വിഷയം രണ്ട് വിഷയമല്ല, ഒരുപാട് വിഷയങ്ങൾ ഇനിയുണ്ടാവും. പക്ഷെ എന്ത് വിഷയം ഉണ്ടായാലും ഈ ഭരണത്തിന് ജനങ്ങളെതിരാണ്, UDF ജയിക്കും.
ഈ തരൂരിന്റെ ഒരു നീക്കം ഞെട്ടിച്ചു കളഞ്ഞു.
നിങ്ങൾ കിട്ടിയോ?
ഈ തിരുവനന്തപുരത്ത് ഇന്നലെ ഒരു കൂട്ടക്കൊലപാതകം നടന്നിട്ടുണ്ട്.
ആ, അത് ഭയങ്കരമായിട്ട് അപലപിക്കാം.
നമ്മൾ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഗതിയാണ് തിരുവനന്തപുരത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്?
തങ്ങളോട്
അങ്ങേയറ്റത്തെ അപലപനീയമായ ഞെട്ടിക്കുന്ന കാര്യമാണ് ഇവിടെ കേട്ടത്. കേരളത്തിന് തന്നെ ഒരു അപമാനമായിട്ടുള്ള കാര്യമാണ് അത്. ഒരു കുടുംബത്തിലെ അഞ്ചോളം പേരെ ഒറ്റയടിക്ക് ഇല്ലാതാക്കിയ ഒരു അവസ്ഥ. എന്താണ് ഇതിന് പിന്നിലെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അയാളിതിനെ പ്രേരിപ്പിച്ച വികാരം എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഡ്രഗ് അഡിക്ഷനാണോ, വേറെ എന്തെങ്കിലും അയാൾക്ക് വല്ല മാനസിക രോഗമുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ അന്വേഷണം നടത്തിയിട്ട് തന്നെ അത് വെളിച്ചത്ത് കൊണ്ടുവരണം. അതാ
ഇതിലൊറ്റൊരു വിമർശനം വന്നിട്ടുള്ളത് പോലീസ് സ്റ്റേഷനിൽ പോയി യുവാവ് പറഞ്ഞതിന് ശേഷമാണ് പോലീസ് ഇത് അറിഞ്ഞതെന്നുള്ളതാണ്.
അത്
ആഭ്യന്തര വകുപ്പ് അറിയാതെ പലതരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട
ഇപ്പം അന്വേഷണം നടക്കട്ടെ,
അതൊക്കെ തന്നെ അന്വേഷണ വിഷയത്തിൽ പെടുമല്ലോ, അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
ഇപ്പം അന്വേഷണം നടക്കട്ടെ. അതാണ് തങ്ങൾ പറയുന്നത്, ഒരു മനുഷ്യത്വരഹിതമായ സംഭവമാണ്. മൃഗീയം അത് പറഞ്ഞു, മൃഗങ്ങളെ മാതിരിയാണ് മനുഷ്യൻ. ഭയങ്കരമായിപ്പോയി. മൃഗങ്ങൾക്ക് അപമാനമാണ് ഈ പേര് പറഞ്ഞാൽ. ഒരു മൃഗവും ഇങ്ങനെ ചെയ്യൂല. ഭയങ്കരമായിപ്പോയി, വളരെ മോശമായ ഒരു സംഗതിയാണ്. അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോണതിന് മുമ്പ് എന്താ കാരണം എന്ന് കണ്ടുപിടിക്കണം. തങ്ങൾ പറഞ്ഞ പോലെ ഡ്രഗാണെങ്കിൽ ഡ്രഗ് ഒരു സാമൂഹിക വിപത്താണ്, അതന്നെയാണോ എന്നറിയില്ല. പക്ഷെ എന്തായാലും കേരളത്തിൽ മയക്കുമരുന്ന് ഒരു വലിയ വിഷയം തന്നെയാണ്. അതിൽ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട്. ഒരു കൊല അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നുള്ളതല്ല, കൊലകൾ ഇനിയും നടക്കും, നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ മയക്കുമരുന്ന് ഇങ്ങനെ പോയാൽ.
ഈ തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എളമരം കരീം പറഞ്ഞത് പാട്ടപ്പിരിവാണ് എന്നുള്ളതാണ്.
അത് പറയാം, അത് പറയാം, അത് പറയാം. അല്ല
ഈ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് ഈ എളമരം കരീം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത് ഒരു പാട്ടപ്പിരിവിന് വേണ്ടിയുള്ള സമരമാണ് എന്നുള്ളതാണ്.
അല്ല, എളമരം കരീമിൻ്റെ അല്ല, ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണം.
ഞങ്ങൾ പാർലമെന്റിലടക്കം ഉന്നയിച്ച
അത് വളരെ മോശമാണ്. കാരണം ആശാ വർക്കർമാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അവരെ വെല്ലുവിളിക്കേണ്ട കൂട്ടരല്ല, വീടുകളിൽ പോയി കണ്ണീരൊപ്പുന്ന കൂട്ടരാണ്. അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ ഗവൺമെൻറ് നേർക്ക് നേരെ അവരെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കാതെ കൊടുക്കണം. ചിലവ് പിന്നെ വേറെ സ്ഥലത്തൊക്കെ വെട്ടി കുറച്ചുകൂടെ അവർക്കൊക്കെ ഉള്ളത് കൊടുക്കണം. അത് കൊടുക്കാതെയാണോ ഈ ചിലവിൻ്റെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്നുള്ളത്.
ഈ ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ എന്തെങ്കിലും
അത് പിന്നെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു
ഒന്നാം തീയതി ഞങ്ങളൊരു ചർച്ച പൂർത്തിയാക്കും. അതിലൊരു തീരുമാനം ഉണ്ടാവും.
ശുഭപ്രതീക്ഷ ഉണ്ടാവും.
ഇത് രണ്ടുണ്ട്, പ്രതീക്ഷ പോസിറ്റീവാണ്.